നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Mayor KSRTC driver തർക്കവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. ഈ ബസ്സിലെ കണ്ടക്ടറെ ചോദ്യം ചെയ്യുകയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ നമ്മൾ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. ഏറ്റവും പുതിയ വിവരം, തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്ററെയും പോലീസ് ചോദ്യം ചെയ്യുന്നു എന്ന അതിപ്രധാനമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ടക്ടറെ മാത്രമല്ല, തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്ററെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ CCTV കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ CCTVയുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണം അതിനൊടുവിലാണ് ഇവരെല്ലാം ചോദ്യം ചെയ്യുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മെമ്മറി കാർഡ് കാണാതെ പോയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നത്. അതേ സംഭവത്തിൽ തന്നെയാണ് ഇപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററെയും ചോദ്യം ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യൽ എന്നാണ് പോലീസ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ സംശയമുണ്ട്. അതിനൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇവരെയെല്ലാം ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. എന്തായാലും കണ്ടക്ടറെ മാത്രമല്ല സ്റ്റേഷൻ മാസ്റ്ററെ കൂടി ചോദ്യം ചെയ്യുന്നു എന്ന അതിപ്രധാനമായ വിവരമാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, മറ്റൊരു നിർണായക കാര്യം, എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. അതിലൊരു വ്യക്തത ഇതുവരെ വരുത്തിയിട്ടില്ല. എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യുന്നത്, എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്, എന്ത് വിഷയത്തിലാണ് അല്ലെങ്കിൽ എന്തിന്മേലാണ് ഇത്തരത്തിൽ ഇവരെ ചോദ്യം ചെയ്യുന്നത്, അതായത് കണ്ടക്ടറെയും അതുപോലെ തന്നെ ഈ സ്റ്റേഷൻ മാസ്റ്ററെയും ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യേണ്ടി വന്നത്, ആ സാഹചര്യം അടക്കമുള്ള കാര്യങ്ങളൊന്നും അന്വേഷണ സംഘം പുറത്തുവിടുന്നില്ല. മറിച്ച് ഇവരെ ചോദ്യം ചെയ്യുന്നു എന്ന വിവരം മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നത് നമുക്കറിയാം. യദു, അതായത് ബസ് ഡ്രൈവർ യദു പറഞ്ഞിരുന്നു ഈ മെമ്മറി കാർഡ് മുക്കിയത് കണ്ടക്ടർ ആയിരിക്കും എന്നൊരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനായിരിക്കാം കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ട് തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്ററിലേക്ക് ചോദ്യം ചെയ്യലെത്തി, അദ്ദേഹത്തിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നു എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. എന്തായാലും ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹത്തിലേക്ക് എത്തിയത് എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തത വന്നിട്ടില്ല. എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യൽ എന്ന കാര്യത്തിൽ പോലും വ്യക്തത വന്നിട്ടില്ല. തീർച്ചയായിട്ടും അതീവ രഹസ്യമായിട്ടാണ് പോലീസ് നീക്കം നടത്തുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കണ്ടക്ടറെയും അതുപോലെ തന്നെ തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്ററെയും ചില കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തുക, ക്ലാരിറ്റി വരുത്തുക എന്ന ഉദ്ദേശത്തോടെ ചോദ്യം ചെയ്യുന്നു എന്ന അതിപ്രധാനമായ വിവരമാണ് പുറത്തുവരുന്നത്. തമ്പാനൂർ station master ലാൽ സജീവനെയാണ് ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുന്നത്. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. മെമ്മറി കാർഡ് എവിടെ പോയി, അത് ആരുടെ കയ്യിലാണ്, ആരാണ് മാറ്റിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വലിയ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് യദു കണ്ടക്ടർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ഈ ഒരു മെമ്മറി കാർഡ് കണ്ടക്ടറാണ് എടുത്തതെന്ന് പറഞ്ഞത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കണ്ടക്ടറെ ചോദ്യം ചെയ്തു വരുന്നത്. തീർച്ചയായിട്ടും മെമ്മറി കാർഡ് ആരാണ് മോഷ്ടിച്ചത് എന്നതടക്കമുള്ള വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പോലീസ് പുറത്തുവിടും എന്നാണ് നിഗമനം. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്, ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. സ്റ്റേഷൻ മാസ്റ്ററിൽ വരെ ഇപ്പോൾ ചോദ്യം ചെയ്യൽ എത്തിയിരിക്കുകയാണ്.
ബസ് കണ്ടക്ടർ സുബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അദ്ദേഹത്തിന്റെ ബന്ധുക്കളടക്കം പോലീസ് സ്റ്റേഷനിലും മറ്റും പരിധിയിലെത്തിയെങ്കിലും എവിടെ വെച്ചാണ് എന്ന കാര്യത്തിലൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ബസ്സിലെ CCTV memory card കാണാതായതുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. തമ്പാനൂർ പോലീസാണ് ചോദ്യം ചെയ്യുന്നത്. യദു ഓടിച്ചിരുന്ന ബസിന്റെ കണ്ടക്ടറാണ് സുബിൻ. തർക്കത്തിന്റെയും ഡ്രൈവർ വാഹനം ഓടിക്കുന്നതിനിടെ നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെയും ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിരുന്നു. ഇതടങ്ങിയ മെമ്മറി കാർഡാണ് നഷ്ടപ്പെട്ടത്. KSRTC ഡ്രൈവറുമായി നടു റോഡിൽ തർക്കമുണ്ടായ സംഭവത്തിൽ mayor ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവനുമെതിരെയും കേസെടുത്തിരുന്നു. FIR ഈ ഒരു കേസെടുത്ത് FIR ഒക്കെ സമർപ്പിച്ചതാണ്. ആ FIRൽ ഗുരുതര ആരോപണങ്ങളാണ് മേയർക്കും സച്ചിൻ ദേവ് MLAക്കുമെതിരെ ഉള്ളത്. യദുവിന്റെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് FIRലും ഉണ്ടായിരുന്നത്. ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചുവെന്നും സച്ചിൻ ദേവ് MLA ബസ്സിൽ അതിക്രമിച്ച് കയറിയെന്നും FIRലുണ്ട്. MLA തെറിവാക്കുകൾ ഉപയോഗിച്ചതായി FIRലുണ്ട്. കോടതിയിൽ നിന്ന് കിട്ടിയ പരാതിയിലെ ആരോപണങ്ങൾ അങ്ങനെ തന്നെ FIRൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം KSRTC driver യദുവിന്റെ പരാതിയിൽ കേസെടുക്കാതെ ചുറ്റിക്കളിച്ച പോലീസ് കോടതി ഉത്തരവനുസരിച്ച് മേയർക്കും MLAക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. നേമം സ്വദേശിയായ ഡ്രൈവർ യദുവിന്റെ ഹർജിയിലാണ് mayor ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് KM Sachin Dev MLA, മേയറുടെ സഹോദരൻ അരവിന്ദ്, അരവിന്ദിന്റെ ഭാര്യ ആര്യ, കണ്ടാൽ അറിയാവുന്ന യുവാവ് എന്നീ 5 പേർക്കെതിരെ കേസെടുക്കാനായിരുന്നു കോടതി ഉത്തരവിട്ടത്. ഹൈക്കോടതി വക്കീൽ ബൈജു നോയലിന്റെ ഹർജി പരിഗണിച്ച ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരം മേയർക്കും കുടുംബത്തിനുമെതിരെ കന്റോൺമെന്റ് പോലീസ് കഴിഞ്ഞ കേസെടുക്കുകയായിരുന്നു. ജാമ്യമില്ലാ കുറ്റം ഉൾപ്പെടെ കൂടുതൽ വകുപ്പുള്ളതാണ് ഡ്രൈവറുടെ ഹർജി പ്രകാരമുള്ള കേസ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടഞ്ഞുവയ്ക്കൽ, ബസ്സിനുള്ളിലേക്ക് അതിക്രമിച്ചു കടന്ന് ഭീഷണിപ്പെടുത്തൽ, അസഭ്യം പറയൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. ഇതിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന കുറ്റം ജാമ്യമില്ലാ വകുപ്പാണ്. ബസ് തടഞ്ഞു, പൊതുശല്യമുണ്ടാക്കി എന്നീ ചെറിയ വകുപ്പുകളാണ് ആദ്യം കേസിൽ പോലീസ് ചുമത്തിയത്. ബസ്സിൽ നിന്ന് കാണാതായ മെമ്മറി കാർഡിന്റെ അന്വേഷണത്തിൽ ശരിയായ അന്വേഷണം നടത്തുന്നതിനു പകരം യദുവിന്റെ ഫോൺ പരിശോധിക്കുന്നതുൾപ്പെടെയുള്ള തന്ത്രങ്ങൾ പോലീസ് മെനയുന്നതിനിടയിലാണ് മേയർക്കെതിരെ കൂടി കേസെടുക്കേണ്ട സാഹചര്യം ഒരുങ്ങി വന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.